പ്ലസ് ടു ഹയർ സെക്കൻഡറി പഠനം തുടർന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ വിദ്യാർത്ഥികളോടും അവർ രക്ഷിതാക്കളോടും കൂടെ ഒരു ചോദ്യം: മക്കളെ നേഴ്സിങ്ങിന് വിടാനാണോ താല്പര്യം? മക്കളെ, നിങ്ങൾക്ക് നേഴ്സിംഗ് തൊഴിലിനോടാണോ താല്പര്യം? ആണോ? നമസ്കാരം, ഞാൻ എം കെ തോമസ്. എൻ്റെ ചോദ്യം കേട്ടോ. കേരളത്തിൽ വരും വർഷങ്ങളിൽ, വരും കാലങ്ങളിൽ നേഴ്സിംഗ് ആണ് എൻ്റെ ഒരു ഡ്രീം കരിയർ എന്ന് വിശ്വസിച്ചിരിക്കുന്നവർക്കും നേഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ മുഴുവനും കാണണം. ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പുസ്തകം തയ്യാറാക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. നിങ്ങളിന്ന് നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് തരാൻ പറഞ്ഞിരുന്നു. എല്ലാവരും ഒരുപാട് പേര് എനിക്ക് നിർദ്ദേശങ്ങൾ പറഞ്ഞു തന്നു. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു ബുക്ക് തയ്യാറാക്കി. അന്നത്തെ പേരല്ല കേട്ടോ, സ്മാർട്ട് നേഴ്സിംഗ് ഗൈഡ് എന്നൊരു ബുക്ക് തയ്യാറാക്കി. അതിനകത്ത് ഒരുപാട് നിർദ്ദേശങ്ങൾ, ആ നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ കഴിവുകളില്ലെങ്കിൽ അവരുടെ വ്യക്തിത്വം വികസിപ്പിക്കുന്നതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ, നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട കുറേ മാർഗനിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, കൂടാതെ ഇന്ത്യയിലെ എൻട്രൻസ് വഴി നേഴ്സിങ്ങിന് എവിടെയൊക്കെ ചേരാം, അതിൻ്റെയൊക്കെ പ്രക്രിയകൾ എങ്ങനെയാണ്, അതിനൊക്കെ സംബന്ധിച്ചുള്ള സിലബസുകൾ, കൂടാതെ സ്പെഷ്യലായിട്ട് എക്സ്ക്ലൂസീവായിട്ട് കർണാടക എക്സാമിനേഷൻ അതോറിറ്റി നടത്തുന്ന കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലുള്ള വരും വർഷങ്ങൾ അതൊക്കെ എങ്ങനെയാണെന്ന് പ്രതിപാദിക്കുന്ന മുഴുവനും ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ബുക്കാണ് ഈ ഗൈഡ്.
കൂടാതെ ഈ ബുക്കിൻ്റെ മറ്റൊരു സവിശേഷത എന്തെന്നാൽ, കർണാടകയിലെ പ്രശസ്തമായ മെഡിക്കൽ കോളേജുകളിൽ ബി എസ് സി നേഴ്സിങ്ങിന് അഡ്മിഷൻ എങ്ങനെ ലഭിക്കും, അതായത് Mangalapuram Father Muller's Medical College, ബാംഗ്ലൂരിലെ Saint John's Medical College, Saint Martha's, Saint Philomena's, Baptist, ഒരു പത്ത് നാൽപ്പതോളം മെഡിക്കൽ കോളേജുകളിൽ സർക്കാർ ഫീസിൽ എങ്ങനെ അഡ്മിഷൻ ലഭിക്കാം എന്നതിനെക്കുറിച്ചും പൂർണ്ണമായ വിവരങ്ങൾ ഈ ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
അതിന് ഞാൻ വിലയിട്ടിരിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. വരട്ടെ, ഒരു കാര്യം പറയാം. അത് നിങ്ങൾക്ക് വേണോ, നിങ്ങൾക്ക് പ്രയോജനമാകുമോ ഇല്ലയോ എന്ന് അറിയുന്നതിന് വീണ്ടും ഒരു സർവേ നടത്തുകയാണ്. ഞാൻ ഈ ബുക്ക് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ, ഓരോ ജില്ലകളിലും നൂറ് വിദ്യാർത്ഥികൾ വീതം സൗജന്യമായിട്ട് കൊടുക്കുന്നു. സൗജന്യമായിട്ട് കിട്ടണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് നിങ്ങളൊരു ഉത്തരം തരണം. ചോദ്യം എന്താണെന്നല്ലേ? Why be a nurse? എന്തിന് നേഴ്സ് ആകണം? ഇതിൻ്റെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ നൂറ് വാക്കി കുറയാതെ ഇതിനൊരു ഉത്തരം നൽകുക. ഉത്തരം നൽകാനായിട്ട് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. കൂടാതെ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് ആ ഉത്തരം അയക്കും. ആദ്യ ഉത്തരം അയക്കുന്ന ആദ്യത്തെ ആയിരത്തി നാനൂറ് പേർക്ക് ഈ ബുക്ക് ഞാൻ അയച്ചു തരും. നിങ്ങളിത് പരിശോധിച്ചിട്ട് ഇത് നിങ്ങൾക്ക് പ്രയോജനമാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരു ഫീഡ്ബാക്ക് എനിക്ക് തരണം. So why be a nurse? എന്തിന് നേഴ്സ് ആകണം? ഒന്ന് ആലോചിച്ച് ഒരു ഉത്തരം കണ്ടുപിടിച്ച് ഒരു നൂറ് വാക്കിനകത്ത് എന്നിട്ടൊന്ന് അയച്ചു തന്നെ. ഏ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ഫോം കിട്ടും, അയച്ചു തരിക. നിങ്ങളുടെ സ്കൂളിൽ വന്ന് നിങ്ങളുടെ പ്രധാന അധ്യാപകരുടെ മേൽനോട്ടത്തിൽ അത് ഞാൻ വിതരണം ചെയ്യും. ഞാനല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും അവിടെ, എൻ്റെ പ്രതിനിധി അവിടെ വന്ന് നിങ്ങൾ സ്കൂളിൽ വെച്ച് അത് തരും. എന്നിട്ട് അത് നിങ്ങൾ വിശകലനം ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ വീണ്ടും പറയണം. അത് കഴിഞ്ഞ് ഞാൻ മാർക്കറ്റിലോട്ട് വിപണിയിലോട്ട് ഇത് ഞാൻ പുറത്തു വിടുകയുള്ളൂ. അപ്പോൾ ഒന്ന് സഹകരിച്ച് നമുക്കൊരു നല്ല നേഴ്സാകാം. ഒന്ന് ട്രൈ ചെയ്തേ, ഒരു മുടക്കുമില്ലല്ലോ. ഏഹ് കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ പറയുക, ആ ബെൽ ബട്ടൺ അമർത്തിക്കോ, നോട്ടിഫിക്കേഷൻ കിട്ടും. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.